ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ ചാനലിൽ വരുന്നത് ഒരു കുഞ്ഞ് റെസിപ്പി വീഡിയോ ആണ്. ഇതിൽ എന്താ പറയേണ്ടതെന്നോ എങ്ങനെയാ പറയേണ്ടതെന്നോ അല്ലെങ്കിൽ എവിടെ എന്ത് പറയണമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വരാം. അതൊക്കെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം ഇന്നൊരു മക്രോണി റെസിപ്പിയാണ് ഞാൻ പറയാൻ പോകുന്നത്. മക്രോണി നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിലല്പം ഓയിലൊഴിച്ച് ഉപ്പുമിട്ട് മക്രോണി വേവിക്കാൻ വെക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യുന്ന ഒരു സിമ്പിൾ മക്രോണി റെസിപ്പിയാണ്. നിങ്ങളിങ്ങനെയൊന്നും ആയിരിക്കില്ല ചെയ്യുക. ഞാൻ എൻ്റെ വീട്ടിലുള്ള എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നതാണ്. മക്രോണി വേവുന്ന സമയം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പൊരിച്ചു. ചിക്കനിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് മസാല പുരട്ടിയ ചിക്കൻ നന്നായി വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത് ആ സമയം ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചത് സവോള, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളിയാണ്. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട്, ഉള്ളി നന്നായി വാടാൻ എല്ലാവർക്കും അറിയുന്നതാണ്. അല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അപ്പോൾ അത് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മക്രോണി വെന്തിട്ടുണ്ട്. വെന്ത മക്രോണി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഉള്ളിയിലേക്ക് നമ്മുടെ സവോള നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും ക്യാപ്സിക്കം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം എൻ്റെ കയ്യിലുള്ളത് ടൊമാറ്റോ കെച്ചപ്പായിരുന്നു. അതും കൂടി ഞാൻ എന്ത് ചെയ്തു, ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തു. ചിലപ്പം ഞാൻ നേരത്തെ വോയിസ് പറഞ്ഞു പോകുന്നുണ്ട്, പിന്നീടായിരിക്കും ഇതൊക്കെ വരുന്നത്. അതൊക്കെ എൻ്റെ കുറ്റങ്ങളാണെന്ന് എനിക്കറിയാം, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഇപ്പോഴാണ് ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, ക്ഷമയില്ല, അതാന്ന് വിചാരിച്ചാൽ മതി നിങ്ങൾ. അതിനുശേഷം ഞാൻ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച മക്രോണി ഇതിൽ ഇട്ട് കൊടുത്തു. എൻ്റെ കുഞ്ഞൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് നന്ദി. കണ്ടവരൊക്കെ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Okay, thank you.